ശുബോല ബോല ബറോവൽ റൂഹോ കാദീശോ. ഭക്തർ പുകഴ്ചാഭാജനമേ. സൗമൻ കാലോസ് കുറിയേലായിസോൻ മറിയാമിൻ സ്മരണം. പ്രാർത്ഥന ഞങ്ങൾക്ക് ആത്മാവിന് കൂട്ടാവാ.
ശുബോല ബോല ബറോവൽ റൂഹോ കാദീശോ.
ദൈവപ്രസവേത്രേ കന്യകമറിയാമി നീറുന്നോയാറ് സുഖപരിമളധൂപം മുറിയോറാഹെ മേലനുവാദാറായി.
കന്യകമറിയാമിൻ ഉയരുന്നോയാറിൽ പരിമളധൂപം.
മാതാവേ,
ഞങ്ങൾക്കായുള്ള അർത്ഥനെ ഞങ്ങളില്ലാത്തത് തോന്നിട ഏകാത്മജനോട് അർത്ഥിക്കാം.
ഏകാത്മജനോ നയവാൻ പന പോലെ തളിർത്തിടുമേ. ഹാലേലൂയ. വളരുമവൻ ലബനോൻ കാരകിൽ പോൽ.
വൃദ്ധതയിൽ തളരിട്ട് തഴച്ചിടുമേ. ഹാലേലൂയ. വർദ്ധിക്കും. ശുഭോല പോലെ.
മെലോലം ബാദാമിൽ ഓലം ഒൽമീനാമീൻ ഒരുപോലെ മാർബർ സോമാ ഉണ്ട്.
ഉതകണമേ നിൻ പ്രാർത്ഥന നീ ഓർമ്മേ ബഹുമാനിച്ചോർക്കായി.
സൗമൻ കാലോസ് കുറിയേല. ഭാഗ്യം നിബിയാർക്കും ഭാഗ്യം ശ്ലീഹാർക്കും ഭാഗ്യം ശുബോല ബോല ബറോവൽ റോഹോ കാദിശോ. മിശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹദേർ വള മുറിയോറായൻ മേലൈനു മാർബർ സൗമാ സൽഗുണനിധിയെ നിൻ സ്മൃതി കൊണ്ടാടും സഭയിൽ അനവരതം നിൻ താതന്റെ ശമവും ശാന്തിയുമാമൻ.
മനവായെ കാൺമാൻ കാക്ഷിച്ചു മേലൈനുവാതാറായി. സ്തുതി കൊണ്ടാടും സഭയിൽ
പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ കർത്താവോടായി. അടികളെയും തൻ കോപത്തിൻ പടികളെയും മായിച്ചിടാൻ. ഭാഗ്യം നിബിയാർക്കും ഭാഗ്യം ശ്ലീഹാർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ മിശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹദേർ വാളാൽ പൂണ്ടുന്നത നിന്നിൽ വിധി ചെയ്യും ന്യായാധിപതേ നീ ഏറ്റരുതേ വിധിയിൽ കടമോർത്തിടരുതേ.
മശിഹായെ കാൺമാൻ കാക്ഷിച്ചൊരു സഹദേർ വാളാച്ചിറകുകൾ പോ ഉന്നത പദമേറി.
ബലഹീനത നീക്കി തുണ ചെയ്യുക നാഥ. രാപകലടിയങ്ങൾ
പകലടിയങ്ങൾ കാശ്രമങ്ങളോ മേലോർശലേമിൽ മശിഹാസന സവിധേ സ്മൃതി വിശ്വാസികളാ മൃതരാർജിക്കട്ടെ.
വെല്ലുശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ ഹല്ലേലൂയ. ദ്വേഷികളെ മെതിച്ചിടും നിന്നാമത്തിൽ.
ഹല്ലേലൂയ.
ശത്രുക്കളെ ലജ്ജിപ്പിച്ചു.
ശത്രുക്കളെ ലജ്ജിപ്പിച്ചു. ബാറക്കുമോ.
ശബോല ബോല ബറോവൽ റൂഹു ഖദീശോ.
മിൽവോലം വാദാമിൽ വോലം വൽ മീനാമി.
സ്ലീബാവെന്നു വെല്ലുന്നു.
സ്ലീബാവിദ്വേഷിയെ വെന്നു സ്ലീബായെ സാക്ഷിച്ചോർക്ക സ്ലീബായാകട്ടെ കോട്ട സോമൻ കാലസ്കുറിയേലായിസോ.
നാഥൻ കോട്ടായുള്ളതിനാൽ ദുഷ്ടനെ നാം
പേടിക്കില്ല തൻ ദിവ്യായുധധാരികള നമ്മൾക്കുന്നതിയുണ്ടാകും. ശോല പോലെ പ്രവൽ റൂഹോ സ്ലീബായത്തോളിൽ താങ്ങി സിയോനിൽ ചൊരിയട്ടെ കരുണ.
മുറിയോറാഹിൻ മേലൈനു ആധാറേൻ.
സ്ലീബാ വാഴുക സ്വർഗത്തിൽ, സ്ലീബാ വാഴുക ഭൂമിയിൽ.
സ്ലീബാവള്ളികൾ എല്ലാമാകട്ടെ കോട്ട.
ഉൺമയിലം നാന്ത്രത്വത്തിൽ സ്തുതിമാവിന്നതിയതിനും തൻ തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാക്ക. ഉൺമയിലം നാന്ത്രത്വത്തിൽ സ്തുതിമാവിന്നതിയതിനും തൻ തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാക്കാം. വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരുടെ അനുഗ്രഹത്തോടെ നമ്മുടെ ഈ ദേവാലയത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു കൊടിമരം സ്ഥാപിക്കുക എന്നുള്ളത്. നമ്മുടെ ഈ ദേശത്തിന്റെ തലപ്പള്ളിയായ മാതൃഇടവകയായ, എല്ലാ ദേവാലയങ്ങൾക്കും മാതൃഇടവകയായ നമ്മുടെ ഈ ബർസോമ ദേവാലയത്തിന്റെ അനുഗ്രഹത്തിനായി വന്ദ്യരായ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് തോമസ് പണിക്കരച്ചന്റെയും വന്ദ്യനായ ജോക്കുട്ടിയച്ചന്റെയും വന്ദ്യനായ എബ്രഹാം ജെ പണിക്കരച്ചന്റെയും അനുഗ്രഹത്തോടെ സ്നേഹത്തോടെ ഈ എല്ലാ ഇടവ അംഗങ്ങളുടെയും മാനീയമായ പ്രാർത്ഥനയോടും ആശീർവാദത്തോടും കൂടി നമ്മുടെ ഈ കുരിശിന്മേൽ ഈ സ്ലീബായെ ഉയർത്തുകയാണ്. പ്രാർത്ഥനാപൂർവ്വം ആയിരിക്കാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്ലീബായെ വന്ദിപ്പാനായി ഹേലനി രാജ്ഞി നൃപപട്ടണമാം റോമയിൽ നിന്നേറുശലേമാർന്നു യൂദന്മാരെ കൂട്ടിച്ചെന്നേവം കാണിച്ചിടുവിൻ. സ്ലീബായെ കൊടിമരം ഞങ്ങൾ കൊണ്ടൊരു ഭവനങ്ങൾ മറന്നുടാ. അപ്രകാരം സ്ലീബായുടെ മരം കാണിച്ചു ഹല്ലേലൂയ എന്നൊരു
സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും കൂട്ടായ്മയും എല്ലാവരുടെ മേലും, പ്രത്യേകാൽ പരിശുദ്ധ മാർ ബർസോമായുടെ നാമധേയത്തിൽ ഇവിടെ നിന്ന് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഈ കൊടിമരത്തിന്മേലും അതിൽ സ്ഥാപിച്ചിരിക്കുന്ന കുരിശിന്മേലും ഇത് ദേവാലയത്തിൽ നേർച്ചയായിട്ട് സമർപ്പിച്ചിരിക്കുന്ന കുടുംബങ്ങളുടെ മേലും സന്നിഹിതരായിരിക്കുന്ന എല്ലാ വൈദിക ശ്രേഷ്ഠരുടെ മേലും അവരുടെ കുടുംബങ്ങളുടെ മേലും ഞങ്ങളുടെ Maranad മാർ ബർസോമ ദേവാലയത്തിന്മേലും ഇതിലുള്ള എല്ലാ ഭവനങ്ങളുടെ മേലും ഇപ്പോഴും എപ്പോഴും ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
കർത്താവിൽ.